സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടത്തിയ ശിശുദിന റാലി യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മന്ത്രി G.R Anil flag off ചെയ്തു. കുട്ടികളുടെ പ്രധാനമന്ത്രി ദുർഗാ ജിഷ്ണു നയിച്ച റാലി കനകക്കുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഓരോ കുട്ടികളും സംരക്ഷിക്കപ്പെടണമെന്നത് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി പറഞ്ഞു. ശിശുദിന ആശംസകൾ നേർന്ന മന്ത്രി ശിശുദിന സ്റ്റാമ്പ് പുറത്തിറക്കി.
ഓരോ കുഞ്ഞും സംരക്ഷിക്കപ്പെടണം. ഓരോ കുഞ്ഞിൻ്റെയും ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച അത് സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തോടുകൂടി തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ കൂടുതൽ ജാഗ്രതയോടെ നടത്തി വരുന്നു. ജനാധിപത്യ ബോധമുള്ള, മതേതര ബോധമുള്ള, എത്ര വ്യത്യസ്തതകളുണ്ടെങ്കിലും ആ വ്യത്യസ്തതകളിൽ നമ്മെ ഒന്നിപ്പിക്കുന്നത് ഇന്ത്യ എന്ന വലിയ വികാരമാണ് എന്നുള്ളതും ആ വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് ഇന്ത്യ എന്നുള്ളതും, വൈവിധ്യങ്ങളെ തള്ളിക്കളയുന്നതല്ല, വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ്.
പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ ആശംസാ സന്ദേശം ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി വായിച്ചു.
ശിശുദിന പ്രസംഗം കാഴ്ചവെച്ച.